നമസ്കാരം, ഏവർക്കും ഗോൾഡൻ വോയിസ് ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. എല്ലാ ദിവസത്തെയും കേരളത്തിലെ സ്വർണ്ണ വിപണി അപ്ഡേറ്റുകൾ നേരത്തെ കൃത്യമായി അറിയുവാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. സ്വർണ്ണവിലയിൽ ദിവസവും ഉണ്ടാകാറുള്ള വില വ്യത്യാസങ്ങൾ ഈ ചാനൽ വഴി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ 31 ഓഗസ്റ്റ് 2024 കേരളത്തിലെ രാവിലെയുള്ള 22 ക്യാരറ്റ്, 24 ക്യാരറ്റ് സ്വർണ്ണവില നോക്കാം. സ്വർണ്ണവിലയിൽ ഇന്നലെയുണ്ടായ നേരിയ ഇടിവ് ആശ്വാസമേക്കുന്നതാണ്. വിലയിലെ പിന്നീടുള്ള മാറ്റങ്ങൾ അറിയാൻ കമന്റ് ബോക്സ് പരിശോധിക്കുക. കേരളത്തിൽ 22 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 6705 രൂപയും ഒരു പവന് 53,640 രൂപയുമാണ്. അതുപോലെ ഇപ്പോൾ 24 ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് 7314 രൂപയും ഒരു പവന് 58,512 രൂപയുമാണ്. ചില ദിവസങ്ങളിൽ സ്വർണ്ണവിലയിൽ ഒന്നിലധികം തവണ മാറ്റം വരാറുണ്ട്. പിന്നീട് വരുന്ന മാറ്റങ്ങൾ കമന്റ് ബോക്സിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് കമന്റ് ബോക്സ് ചെക്ക് ചെയ്യുക. തുടർന്നും ഉപകാരപ്രദമായ വീഡിയോകൾ ലഭിക്കുവാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.